ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നില്ലേ? അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ, ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. അടിപൊളി ഫേസ് പാക്ക് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ കുരുക്കൾ വന്ന കറുത്ത കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ, മൂക്കുരു വന്ന കറുത്ത പാടുകൾ, പിന്നെ വരകൾ, ചുളിവ്, പിന്നെ വെയിൽ കൊണ്ട ടാന്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും പാടുകളൊക്കെ മാഞ്ഞു പോവാനും ഈ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഇത് ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒന്ന് യൂസ് ആക്കിയിട്ട് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഡെയിലി യൂസ് ആക്കാൻ നോക്കുക. ഡെയിലി പറഞ്ഞാൽ ഡെയിലി യൂസ് ആക്കിയില്ലെങ്കിൽ ഒന്നരാടെങ്കിലും യൂസ് ആക്കുക, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചില ആൾക്കാർ പറയും മൂക്കുരു വന്നിട്ട് പാടൊന്നും മായിന് പോകുന്നില്ല, എന്ത് ചെയ്തിട്ട് മാഞ്ഞു പോകുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരൊന്നും ഈ പാക്കുകൾ വന്നിട്ട് ഡെയിലി യൂസ് ആക്കുന്നുണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ യൂസ് ആക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് അത് മാഞ്ഞു പോവാത്തത് കേട്ടോ. അപ്പോൾ ഡെയിലി മാക്സിമം യൂസ് ആക്കാൻ നോക്കുക. നമുക്ക് പോകണം എന്നാണെങ്കിൽ മാത്രം മാക്സിമം ഡെയിലി യൂസ് ആക്കാൻ നോക്കുക. യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിലും ഒന്ന് ലൈക്കും പിന്നെ ഓർമ്മയോടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്തൊരു മണി ഉണ്ടാവും കേട്ടോ, അതിലൊന്ന് ഞെക്കി പൊട്ടിക്കുക. പിന്നെ ഒന്ന് ഓൾ ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ഞെക്കി പൊട്ടിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഓടിച്ചാടിയിട്ട് അങ്ങോട്ട് വരും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കാണാൻ, എല്ലാവർക്കും ഒന്ന് കാണാനും പറ്റും. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും പുതിയ കൂട്ടുകാരും ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരും എല്ലാവരും കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ ഒരു കാര്യം, വീഡിയോസ് ഫുള്ളായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഞാനിങ്ങനെ ചറപറന്ന് ചളിയടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തൊന്നും പോകരുത് കേട്ടോ. ഫുള്ളായി കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ, പറഞ്ഞു. അപ്പം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൗൾ എടുത്തിട്ട് ഇപ്പം നമുക്ക് ആദ്യം എന്താ, ഞാൻ താഴെ വെച്ചിരിക്കുന്നു കേട്ടോ സാധനങ്ങളൊക്കെ. ഞാനിവിടെ നിലത്തിരിക്കുകയാണ്. ഞാൻ ട്രൈപ്പോഡ് ഇവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്, ചെറിയ ട്രൈപ്പോഡാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ആദ്യം എടുക്കാൻ പോകുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അപ്പം മുൾട്ടാണി മിട്ടി എത്ര എടുക്കണം എന്നറിയോ? നമ്മുടെ ഫേസിന് വേണ്ടത് മാത്രം എടുക്കുക, അതിൽ കൂടുതൽ ഒരിക്കലും എടുക്കരുത്. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതാ ഇത്രയേ എടുത്തിട്ടുള്ളൂ, ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ. എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി പറയുമ്പോൾ നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ്. അതും അതേ അളവിൽ തന്നെ, ഒരേ അളവിൽ തന്നെ എടുക്കണം. അതും ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റാക്കി എടുത്തിട്ട് ഫേസ് നല്ല നിറമുള്ളതാക്കാനും തിളക്കമുള്ളതാക്കാനും പാടുകളൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കും ഈ ഒരു പാക്ക് കേട്ടോ. അപ്പം ഇതിലേക്ക് പാക്കിന് ആവശ്യമായത് എന്താ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് അറിയണ്ടേ? പാലാണ് കേട്ടോ. താഴെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പാല്, ആവശ്യമുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഒരുപാട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വെള്ളമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളത്തോടെ ആക്കരുത്, കുറച്ച് കട്ടിക്ക് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമായി പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് multani mitti അരിപ്പൊടി മിക്സ് ആക്കി കൊടുത്താൽ മതിയാകും. അപ്പം നല്ലൊന്ന് മിക്സ് ആക്കി എടുക്കുക. നിങ്ങൾക്കിനി പാല് ഓയിലി സ്കിന്നുകാർക്ക് പാലാണ് നല്ലത്, അതുപോലെ ഡ്രൈ സ്കിന്നുകാർക്ക് തൈരാണ് നല്ലത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടബിൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും ഇല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി റോസ് വാട്ടർ ഇല്ലെങ്കിൽ പൊട്ടോട്ടോ ജ്യൂസ്, അതുപോലെ തക്കാളിയുടെ ജ്യൂസ്, ഇതേതും ഇല്ലെങ്കിൽ സാധാരണ വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ സാധാ പച്ചവെള്ളം, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആക്കിയത് കുറച്ച് ലൂസായി പോയി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി multani mitti ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂണ്. അതേ അളവിൽ തന്നെ കുറച്ച് റൈസ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒഴുകിപ്പോകും, അതുകൊണ്ടാണ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പം പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണ് ഇപ്പോൾ ഇവിടെ. AC ഇട്ടാലും നമുക്ക് ചൂട് ഉള്ളതുപോലെ തന്നെ ഫീൽ ചെയ്യണം കേട്ടോ. ഫുൾ ടൈം AC തന്നെ ഇരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ആക്കി എടുക്കണം. ഇതാ ഇനി നമുക്കൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫേസൊക്കെ നല്ലവണ്ണം കഴുകിയിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അത് ഈവനിങ് ടൈം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. പകൽ സമയത്ത് ചെയ്യുമ്പോൾ വെയിൽ കൊണ്ടാൽ ടാൻ അടിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ പകൽ സമയത്തൊന്നും ചെയ്യാണ്ട് വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ രാത്രിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫേസ് നല്ലവണ്ണം കഴുകിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനതിൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് ഫുള്ളായി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫേസിലും എൻ്റെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് ഒന്നിപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ഡ്രൈ ആവുന്ന വരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി വന്നിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്കിതൊന്ന് ഇനി കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് മൊത്തം കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായി വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. റിസൾട്ട് കുഴപ്പമില്ല. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നല്ല നമ്മുടെ skin നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, അതുപോലെ നല്ല സ്മൂത്തി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു കളറും ഉണ്ടാവും. ഈ ഇൻസ്റ്റൻറ്റുള്ള കളർ നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ മുഖത്തിലുള്ള കറുത്ത പാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാനും വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്. എപ്പോഴെങ്കിലും യൂസ് ആക്കിയാൽ ഒരു റിസൾട്ടും കിട്ടില്ല. ഇത് പിന്നെ നമ്മൾ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന പാക്കാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പാർലറിൽ പോയിട്ട് ചെയ്യുന്ന ആ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് എന്ത് റിസൾട്ടാണ് കിട്ടുന്നത്, ഒരു പ്രാവശ്യം യൂസ് ആക്കിയാൽ അതേപോലെ തന്നെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ല പറയും. പക്ഷേ നമുക്കിത് കെമിക്കൽ ഇല്ലാതെ സാധാരണ സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, അത് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യം ട്രൈ ചെയ്തിട്ട് അത് എന്നിട്ടൊന്ന് പറയുക അത് നല്ലതാണോ അല്ലയോ എന്നുള്ളത് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക, അതിനുശേഷം മാത്രം പറയാം കേട്ടോ. ചില ആൾക്കാരൊക്കെ അങ്ങനെ പറയാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ആദ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന്, എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും അമ്മമാർക്കും അമ്മച്ചിമാർക്കും ചേട്ടന്മാർക്കും ചേട്ടത്തിമാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ചെറിയ കുഞ്ഞു ചാനലല്ലേ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സ്മൂത്തി ആയിട്ടുണ്ട് ഇപ്പോൾ കൈ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഞാൻ കരുതുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കോഫി കൊണ്ടുള്ള ഒരു ഫേഷ്യൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും പോയി കണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുന്നവർക്കും അതുപോലെ കാണുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ.
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണുന്നതിന് മുമ്പ് ഉറപ്പായിട്ട് ഒന്ന് ഈ വീഡിയോസ് ഫുള്ളായിട്ട് കാണണം കേട്ടോ. കണ്ടിട്ട് ഒന്ന് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ആരും പോവരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ നാളേക്ക് നമുക്ക് വേറെ വീഡിയോയുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.